ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Beef Brain Fry ആണ് കേട്ടോ. ഇതിന് നമുക്ക് 9 ദിറംസ് ആണ് കേട്ടോ ആയത്. 350 ഗ്രാമാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അത് കാരണം കഴുകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഇത് ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകി വെച്ച ബ്രെയിനിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടട്ടെ കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ സവോള വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് പച്ചമുളകും പിന്നെ കറിവേപ്പിലയാണ്. ഇനി അതും കൂടിയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ കായം പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളെ ബ്രെയിന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ ഒരു കോഴിമുട്ട ഉടച്ചൊഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ചേർക്കുന്നില്ല. ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം ചേർക്കരുത് കേട്ടോ. ഇത് നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ കുരുമുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവ് അധികം വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇരട്ടിയായി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്കിതിലേക്ക് 1 സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിപ്പിക്കാം കേട്ടോ. ഇപ്പോൾ അതേ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അതേ നമ്മളെ ബ്രെയിൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരമൊന്നും ഇത് വേവാൻ വേണ്ടി വെക്കണ്ട, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പോ അല്ലെങ്കിൽ വല്ല എരിവോ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു പിടി മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ചേർത്ത് കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ.
നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ Beef Brain Fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചൂടോടെ തന്നെ സെർവ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് ചോറിനെക്കാട്ടിയും ചോറ് കൂട്ടി കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ് വല്ല കുബൂസോ വല്ല ബ്രെഡോ അതിൽ കൂടെയൊക്കെ കഴിക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ബ്രെഡൊന്ന് ചെറുതാക്കി ചൂടാക്കി എടുത്തിട്ട് എന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതേ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ലിവറിൻ്റെ ഒക്കെ പോലെയാണ് കേട്ടോ ഇത്. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഇത് എനിക്കും എൻ്റെ ഉമ്മാക്കും എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നമ്മളിപ്പോൾ ഇത് കഴിച്ചത് ബ്രെഡിൽ കൂടെ കൂട്ടിയിട്ടാണ്. അതേ കണ്ടില്ലേ, കുക്കുംബറും പിന്നെ തക്കാളിയും പിന്നെ ഇതൊക്കെ ഈ ഒരു ബ്രെയിൻ ബീഫ് ഫ്രൈയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ആ ഒരു മൊരിച്ചിലോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തന്നെ മതി നമുക്കൊരു ദിവസമൊക്കെ കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്, വയറ് നിറയുകയും ചെയ്യും. കണ്ടില്ലേ, ഇതേപോലെ വെച്ച് നമുക്ക് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തക്കാളിയും കുക്കുംബറും എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഇതൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം ഇങ്ങനെ വെച്ച് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ള ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.